ഇഷ്കിന്റെ പൂന്തോപ്പിൽ ഇശലിന്റെ നറുതെന്നൽ,
ഇഷ്കിന്റെ പൂന്തോപ്പിൽ ഇശലിന്റെ നറുതന്നൽ, താരഗണം പാടിടും താളം നബി, തനി തങ്കജനം സയ്യിദി ത്വാഹ നബി.
താരഗണം താരഗണം
താരഗണം പാടിടും താളം നബി, തനി തങ്കജനം സയ്യിദി ത്വാഹ നബി.
അമ്പിയരിൽ താരം അമ്പവന്റെ ഹാരം അമ്പറിൻ സുഗന്ധസാരതീരം.
അമ്പിയരിൽ
താരം അമ്പവന്റെ ഹാരം അമ്പറിൻ സുഗന്ധസാരതീരം. സാരതീരമേ നബി ഹോജാവേ, ദാരനൂറ് പാടിടും രാജാവേ.
സാരതീരമേ നബി ഹോജാവേ, ദാരനൂറ് പാടിടും രാജാവേ.
തെളിവാണ് ഗുണം,
ഒളിവാണ് മനം,
തെളിവാണ് ഗുണം,
ഒളിവാണ് മനം.
അമ്പിളി റസൂല് പൊന്നൊളി,
എന്റെ അമ്പിളി റസൂല് പൊന്നൊളി.
ഒളിവൂരിൽ സലാം സലാം, നബി മേലിൽ സലാം സലാം. ഒളിവൂരിൽ സലാം സലാം, നബി മേലിൽ സലാം സലാം. താരഗണം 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 പാടിടും താളം നബി, തനി തങ്കധനം സയ്യിദി ത്വാഹ നബി. താരഗണം പാടിടും താളം നബി, തനി തങ്കധനം സയ്യിദി ത്വാഹ നബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും ഏറ്റവും ആദരവും ബഹുമാനവും നിറഞ്ഞ ഉസ്താദുമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പ്രിയ രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞങ്ങൾ നിങ്ങളുടെ മുൻ ആഗതരായതിൻ്റെ ഉദ്ദേശം ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാനാണ്. ഞങ്ങളുടെ കഥയുടെ പേര് നഹാവന്തിനെ നടുക്കിയ പടനായകൻ.
തുടങ്ങി ഞങ്ങൾ അതയിലായി തേടി തിരുസ്വലാത്തും പുണ്യറസൂലിൻ പാടി, പറഞ്ഞിടാം പോരാട്ടത്തിൻ കളച്ചോടി, പൊരുതിടാം ഉമറുൽ ഫാറൂഖും കൂടി. കാദിസിയ യുദ്ധമന്ത് കാതിരയുടെ കിസ്സയെന്ന് കാലമാടൻ അരുമന്തിൻ കളി തുള്ളുന്നു. കാത്തുവച്ചൊരു കാവലായി നുമാനുബിനുവിരിൻ ഇതാ ഉത്തസിലായി രക്ഷകനായി വന്നൊരു ഹാജത്തിൻ. ഇത് മുത്തറസൂലിന്റെ പത്തരമാറ്റിന്റെ പടയോട്ടത്തിന്റെ ചരിതമുരുകുന്നു, കഥയിതരുളുന്നു, കുളിര് പകരുന്നു ഹരഹരമായി. ചരിതമുരുകുന്നു, കഥയിതരുളുന്നു, കുളിര് പകരുന്നു ഹരഹരമായി.
വില്ലാളി വീരനായ ഉമറുൽ ഫാറൂഖിന്റെ ഭരണകാലം. സഅദ് ബിൻ അബി വക്കാസിന്റെ സൈന്യം കിസർ കോട്ട തകർത്ത് ഖാദിസിയ യുദ്ധം ജയിച്ച സന്തോഷ നിമിഷം. പക്ഷേ യുദ്ധത്തിൽ പരാജയപ്പെട്ട കിസറയുടെ പേർഷ്യൻ സൈന്യത്തിന് നിൽക്കപ്പൊറുതി ഉണ്ടായിരുന്നില്ല. ഖാദിസിയക്കിടയിൽ കുന്നുകൂടി കിടക്കുന്ന കബന്ധങ്ങൾക്ക് പകരം ചോദിക്കാൻ പേർഷ്യൻ സൈന്യം കൂപ്പുകൂടുകയാണ്. ഇത്തവണ യുദ്ധം ചെയ്യാൻ ഉമറുൽ ഫാറൂഖ് ഉമറുൽ ഫാറൂഖ് തീരുമാനിച്ചു. പക്ഷേ അനുയായികൾ അത് വേണ്ട എന്ന അമീറുൽ മുഅ്മിനീൻ അങ്ങ് യോഗ്യനായ ഒരു പടനായകനെ നിയോഗിച്ചാലും അങ്ങനെ അങ്ങനെയെങ്കിലും ശത്രുക്കളെ കണ്ടാൽ ശരവേഗത്തിൽ ആക്രമിക്കുന്ന ഒരു ധീരയോദ്ധാവിനെ ഞാൻ പറഞ്ഞയക്കും. ധിക്കാർ ധിക്കാരിയായ അനുഷർവാന്റെ സൈന്യത്തെ തുരത്താൻ ആ യോദ്ധാവിന് കഴിയുമെന്ന് ഉമറുൽ ഫാറൂഖിന് അറിയാമായിരുന്നു. ഖലീഫ ഉമറിൻ ഖലീഫ ഉമറിന് കത്തെഴുതി, അതെ, നമ്മുടെ കഥാനായകൻ മിൻ ഉമർ ബിനു ഹത്താബിനു ഉമാൻ ബിനു മുക്രിം.
ഉദിമതിയായി ഉദിച്ച താരം പുണ്യരേനുമാൻ അധിപതി അഹദോന്റെ ദീനിൻ കാവലായി നുമാൻ. തിരിച്ചവർ തിരുദീനിലേക്കായി കാവലേകുവാൻ തിരശുജായി അന്ന് വന്നതാ, ദീനിന്റെ രക്ഷ തന്നതാ. ശത്രു വിരണ്ട് മണ്ണിടുന്നതാ, തടസ്സമാകെ തീർത്തതാ. നേരിന്റെ നേതാ വന്നതാ, നേരിന്റെ നേതാ വന്നതാ. നല്ലൊരു തന്ത്രമോർത്ത് നിന്നതാ, നല്ലൊരു തന്ത്രം ചൊന്നതാ. നല്ലൊരു തന്ത്രമോർത്ത് നിന്നതാ, നല്ലൊരു തന്ത്രം ചൊന്നതാ.
ഇതോടുകൂടി ഞങ്ങളുടെ ഈ കൊച്ചു കഥാപ്രസംഗം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തലമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷം പൊന്തിരുൾ ചന്തം മുന്തിരി ചുന്തിര സന്തിര സോബി സുര പൊരുൾ കസുര അഹമ്മദ് പുണർന്ന സുഗന്ധ വല്ലി മികന്ത് പുണർന്ന കനി പിറന്ന നബിക്കിന്തം ഫാത്തിമത്ത് സുഹ്റ മെച്ചമില്ലക്ഷണം വെച്ചൊരു രോജ മിക മിക തിക തിക സഹി ഹലി ഹോജ മകൾ മകൾ ബുഷറ നബിക്കിമ്പം മകൾ മകൾ സുഹ്റ സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തലമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷം മുന്തിൽ ചന്തം മുന്തിര സന്തിര സന്തിര സോബി സുര പൊരുൾ കസുര.
മുത്തുസുജൂദിലാണേ പിത്രയിട്ടൊറിണ്ടേ മുത്തു കൊടുത്തത് കൊണ്ടേ പടച്ചിടട്ടെ. പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമഞ്ഞിട്ട് പുറത്ത് കൂടിടലായി അലി പൊലി ബീവിക്കിണങ്ങുവതാ. സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തലമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷം മുന്തിൽ ചന്തം മുന്തിര സന്തിര സുന്ദര സോബി സൂര പൊരുൾ കസൂര. അസ്സലാമു അലൈക്കും.
ചെമ്പകപ്പൂ തേനിടലാതിരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ജസലുകൾ തൻ പൊന്നൊളിഞ്ഞാനേ ആടുന്നു സുലൈഖ ബീബി. മുഞ്ചായ മുഞ്ചുകൾ കവിടം തഞ്ചലമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമിരി വണ്ടിയിലൊഴിക്കൊണ്ട് സുലൈഖ വാലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിടലാതിരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ജസലുകൾ തെൻ പൊന്നൊളിഞ്ഞാനേ ആടുന്നു സുലൈഖ ബീബി. ഒരു നാളിൽ തൽപ്പിട്ടനുസരി തൽമിട്ട മലരി യൂസുഫ് നബി കൊതുവലുതയാനെ പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകുള്ള കടൽ തിരമണിയിൽ നബിയുള്ള മുന്നോട്ടോടുകയായി. കരളൊഴുകി ബീബി സുലൈഖ കരഞ്ഞു പോയല്ലോ. ഒരു നാളിൽ തൽപ്പിട്ടനുസരി തൽമിട്ട മലരി യൂസുഫ് നബിയെ കൊതുവലുതായാൻ പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകോള കടൽ തിരമണിയിൽ നബിയുള്ള മുന്നോട്ടോടുകയായി. കരളൊഴുകി ബീബി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിടലാതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തെൻ പൊന്നൊളിഞ്ഞാനേ ആടുന്നു സുലൈഖ ബീബി. അസ്സലാമു അലൈക്കും.